PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി നമ്മൾ 10th പ്രിലിംസിന് വേണ്ടി സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് ഇത് കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ 10th prelims പാസ്സാകാം എന്ന് ശ്രദ്ധിക്കേണ്ട മൂന്നേ മൂന്ന് ടിപ്പുകൾ ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ചെക്ക് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മൾ അത്യാവശ്യം 10-22ഓളം ക്ലാസ്സുകൾ സിലബസ് അടിസ്ഥാനത്തിൽ ചെയ്തു പോയിട്ടുണ്ട്. 10th prelims എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്ലാസ്സുകളെല്ലാം കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ 10th prelims നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ 10th പ്രിലിംസിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 10th പ്രിലിംസിന് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. 10th പ്രിലിംസിൻ്റെ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള question bank set, SCERT social science cover ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ സെറ്റ്, 2023 2024 മുൻവർഷ ചോദ്യ പേപ്പറുകൾ, 10th പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന മുൻവർഷ ചോദ്യ പേപ്പറുകൾ സെലക്ട് ചെയ്ത് പഠിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച ശേഷം 10th prelims എന്ന് മെൻഷൻ ചെയ്ത് കൂടി അയക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ക്വസ്റ്റ്യൻ ബാങ്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാം കേട്ടോ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്. അപ്പോൾ 10th പ്രിലിംസിൻ്റെ നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് പുതിയ ടൈംടേബിൾ സെറ്റ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ആ ടൈംടേബിൾ പരിശോധിക്കാം. മറ്റു ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. എല്ലാ ദിവസത്തെയും വീഡിയോയിൽ ടൈംടേബിൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ ടൈംടേബിൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. കാരണം ടൈംടേബിൾ അത്യാവശ്യം ലെങ്തി ടൈംടേബിൾ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടൈംടേബിൾ റിപ്പീറ്റ് ആയിട്ട് പറയുന്നില്ല. ഇന്നത്തെ മുതൽ പുതിയ ടൈം ടേബിളാണ് 23/11/2024. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ചലനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 10-22ഓളം ക്ലാസ്സുകൾ ഏകദേശം എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾ കാണണം. ടൈംടേബിൾ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചലനത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ചലനം എന്ന് പറഞ്ഞാൽ എന്താ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? ചലനം എന്ന് വിളിക്കുന്നത്. ചലനം എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം, അതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ചലനം എന്ന് വിളിക്കുന്നത്. 10th level prelim സ്റ്റേജിൽ 1-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടത്. അപ്പോൾ ചലനം എന്ന് പറഞ്ഞാൽ എന്താ? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ചലനം എന്ന് വിളിക്കുന്നത്. ചലനവുമായി ബന്ധപ്പെട്ട ബലം ഏതാണ്? അങ്ങനെയാണ് ചലനവുമായി ബന്ധപ്പെട്ട ബലം ഏതാ ഒന്ന് പറഞ്ഞേ. യാന്ത്രിക ബലമാണ് കേട്ടോ. ഏതാണ്? യാന്ത്രിക ബലമാണ് ചലനവുമായി ബന്ധപ്പെട്ട ബലം എന്ന് പറയുന്നത്. എന്താണ്? യാന്ത്രിക ബലമാണ്. അപ്പൊ ചലനം സംഭവിക്കുന്നത് എവിടെയാണ്? ചലനം എവിടെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ എന്താ പറയുക നമ്മൾ? ബലം എവിടെയാണോ ബലം ഏത് ദിശയിലേക്കാണോ പ്രയോഗിക്കുന്നത് ആ ദിശയിലേക്കാണ് ചലനം സംഭവിക്കുക. ഏത് ദിശയിലേക്കാണോ നമ്മൾ ബലം പ്രയോഗിക്കുന്നത് ആ ദിശയിലേക്കായിരിക്കും എന്ത് ചെയ്യുന്നത്?
ചലനം ഉണ്ടാകുന്നത്. ഇനി ചലനം എന്ന് പറഞ്ഞാൽ എന്താണ്? ചലനം ഒരു ആപേക്ഷികമാണല്ലേ. അതായത് ഒരു വസ്തു ചലനം മറ്റു വസ്തുവുമായി താരതമ്യപ്പെടുത്തി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. എന്താണ് ചലനം? ഒരു വസ്തു മറ്റൊരു വസ്തുവായിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ? താരതമ്യപ്പെടുത്തി പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചലനം എന്ന് പറഞ്ഞാൽ എന്താ? ചലനം എന്ന് പറയുന്ന പ്രക്രിയ ഒരു ആപേക്ഷികമാണ്. എന്താണ് ചലനം? ഒരു ആപേക്ഷികമാണെന്ന് നമുക്ക് പറയാം അല്ലേ. ചലനത്തെക്കുറിച്ചുള്ള പഠനം എന്നറിയപ്പെടുന്നു. ചലനത്തെക്കുറിച്ചുള്ള പഠനമാണ് ഡൈനാമിക്സ് എന്ന് പറയുന്നത്. എന്താണ് ചലനത്തെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ? ഡൈനാമിക്സ് എന്താണ് ചലനത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. അപ്പോൾ ചലനം എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ചലനം എന്ന് വിളിക്കുന്നത്. ചലനവുമായി ബന്ധപ്പെട്ട ബലം ഏതാ? യാന്ത്രിക ബലമാണ് ചലനവുമായി ബന്ധപ്പെട്ട ബലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന ശാഖ ഏതാ? അല്ലെങ്കിൽ പഠനശാഖ ഏതാ? ഡൈനാമിക്സ് ആണ് കേട്ടോ. അങ്ങനെയാണ് ചലനത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ ഡൈനാമിക്സ് ആണെങ്കിൽ നിശ്ചലാവസ്ഥയുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനശാഖ ഏതായിരിക്കും? ചലനാവസ്ഥയിലുള്ള ഡൈനാമിക്സ്. അങ്ങനെയാണെങ്കിൽ നിശ്ചലാവസ്ഥയിലുള്ള നേരെ ഓപ്പോസിറ്റുള്ള പഠനശാഖ ഏതാണ്? സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് കേട്ടോ. എന്താണ്? സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനമാണ് ഏത്? സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ചലനാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം ഏതാണ്? അത് ഡൈനാമിക്സ് ആണ്. മറന്നു പോകാതെ ഓർത്തിരിക്കുക. ഇനി നേർരേഖയിലുള്ള വസ്തുക്കളുടെ ചലനം ഏത് പേരിൽ അറിയപ്പെടുന്നു? നേർരേഖയിലുള്ള വസ്തുക്കളുടെ ചലനം ഏത് പേരിൽ അറിയപ്പെടുന്നു? നേർരേഖാചലനം. ഏത് പേരിൽ അറിയപ്പെടുന്നു? നേർരേഖാചലനം എന്ന പേരിൽ അറിയപ്പെടുന്നു. നേർരേഖയിലുള്ള വസ്തുക്കളുടെ ചലനമാണ് നേർരേഖ ചലനം എന്ന് പറയുന്നത്. ഇനി വക്രരേഖയിലുള്ള വസ്തുക്കളുടെ ചലനം ഏത് പേരിൽ അറിയപ്പെടുന്നു? വക്രരേഖാചലനം. എന്താണ് വക്രരേഖയിലുള്ള ചലനം ഏത് പേരിൽ തന്നെ അറിയപ്പെടുന്നു? വക്രരേഖാചലനം എന്ന പേരിൽ അറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ നേർരേഖയുള്ള വസ്തുക്കളുടെ ചലനത്തിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ എന്തു പറയാം നമുക്ക്? ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം. ഏതാണ്? ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴമാണ് നേർരേഖയിലുള്ള വസ്തുക്കളുടെ ചലനത്തിന് ഉദാഹരണം. ഇനി വക്രരേഖയുള്ള വസ്തുക്കളുടെ ചലനത്തിന് ഉദാഹരണം ഏതാണ്? ദൂരേക്ക് എറിയുന്ന കല്ലിൻ്റെ പതനം. എന്താണ്? ദൂരേക്ക് എറിയുന്ന കല്ലിൻ്റെ പതനം. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വർത്തുള ചലനം. എന്താണ് വർത്തുള ചലനം എന്ന് പറഞ്ഞാൽ? ഖാദി ബോർഡ് LDCയിൽ പ്രിലിം സ്റ്റേജ് 2-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യം നമുക്ക് നോക്കാം. പെൻസിൽ കോമ്പസിൽ ഘടിപ്പിച്ച് വൃത്തം വരയ്ക്കുമ്പോൾ പെൻസിലിൻ്റെ ചലനം ഏത് തരം ചലനമാണ്? നമ്മൾ പെൻസിൽ ഒരു കോമ്പസിൽ ഘടിപ്പിച്ച് റൗണ്ട് വരയ്ക്കാറില്ലേ മാത്സിൽ? അങ്ങനെ റൗണ്ട് വരയ്ക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള ചലനമാണെന്ന്? ഏത് തരത്തിലുള്ള ചലനമാണ്? വർത്തുള ചലനമാണ്. ഏതാണ്? വർത്തുള ചലനമാണ്. ഏതാണ്? വർത്തുള ചലനമാണ്. എന്താണ് വൃത്തപാതയിൽ കൂടിയുള്ള ചലനം? വൃത്തപാതയിൽ കൂടിയുള്ള ചലനത്തെ എന്തെന്ന് വിളിക്കുന്നു? വർത്തുള ചലനം. എന്തെന്ന് വിളിക്കുന്നു? വർത്തുള ചലനം എന്ന് വിളിക്കുന്നു. അങ്ങനെയാണ് വർത്തുള ചലനത്തിന് കുറച്ച് ഉദാഹരണം പറഞ്ഞേ, ഏതൊക്കെയാ? ചക്കിന് ചുറ്റും കാളയുടെ ചലനം. ചക്കാട്ടെന്ന് കണ്ടിട്ടില്ലേ നിങ്ങൾ? ശരിക്കും കണ്ടിട്ടില്ലെങ്കിൽ വീഡിയോയിലോ കണ്ടിട്ടുണ്ടാവുമല്ലോ. ചക്കിന് ചുറ്റും ഈ കാള ഇങ്ങനെ ചലിക്കുന്ന എന്താണ്? വർത്തുള ചലനമാണ്. അതുപോലെ കയറിൽ കെട്ടിയ കല്ല് വട്ടത്തിൽ കറക്കുന്ന, ഒരു കയറിൽ നമ്മൾ കല്ല് കെട്ടിയിട്ട് അതിങ്ങനെ വട്ടത്തിൽ കറക്കുന്ന എന്താണ്? അതും എന്ത് ചലനമാണ്? വർത്തുള ചലനമാണ്. അതുപോലെ ജയന്റ് വീല് കറങ്ങുന്നത്, ജയന്റ് വീല് കറങ്ങുന്നതും വർത്തുള ചലനമാണ്. കോമ്പസ് ഉപയോഗിച്ച് വൃത്തം വരയ്ക്കുന്നത് വർത്തുള ചലനമാണ്. മൺപാത്രത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിന്റെ കറക്കം, മൺപാത്രത്തിന് ഉപയോഗിക്കുന്ന ചക്രം അടിയിൽ വെച്ച് കറങ്ങിയിട്ട് മുകളിൽ മൺപാത്രം വെച്ചുണ്ടാക്കുന്ന കണ്ടിട്ടില്ലേ? വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ചലനം എന്ത് തന്നെയാണ്? അതും വർത്തുള ചലനം തന്നെയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്താണ് സമവർത്തുള ചലനം എന്ന് പറഞ്ഞാൽ? എന്താണ് സമവർത്തുള ചലനം? അതായത് വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനം. എന്താണ് സമവർത്തുള ചലനം എന്ന് പറഞ്ഞാൽ? വർത്തുള ചലനം എന്താണ് നമ്മൾ കണ്ടല്ലേ? അതുപോലെ തന്നെയുള്ള ചലനമാണ് ഏത്? സമവർത്തുള ചലനം. എന്താണ് സമവർത്തുള ചലനം പറഞ്ഞേ? വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനം. എന്താണ്? വൃത്തപാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തു തുല്യ സമയം കൊണ്ട് തുല്യ ദൂരം സഞ്ചരിക്കുന്ന ചലനമാണ്. അങ്ങനെയാണെങ്കിൽ സമവർത്തുള ചലനത്തിന് ഉദാഹരണം ചോദിക്കുവാണെങ്കിൽ ഏതൊക്കെയാ? പെൻഡുലം ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രത്തിന്റെ ചലനം ഒക്കെ എന്താണ്? ഈ ഒരു സമവർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഇനി അതുപോലെ ജയന്റ് വീലിന്റെ ചലനം. ജയന്റ് വീലിന്റെ ചലനം എന്താണ്? സമവർത്തുള ചലനമാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു ജയന്റ് വീലിന്റെ ചലനം വർത്തുള ചലനമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെയും പറഞ്ഞു എന്താണ്? സമവർത്തുള ചലനമാണ് ജയന്റ് വീലിന്റെ ചലനം. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് എങ്ങനെ പറയും? ജയന്റ് വീലിന്റെ ചലനം ശരിക്കും എന്താണ്? വർത്തുള ചലനമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് സമവർത്തുള ചലനമായിട്ട് ജയന്റ് വീലിന്റെ കറക്കം വരുന്നത്? ജയന്റ് വീലിന്റെ ചലനം തുടങ്ങുമ്പോഴും നിർത്തുമ്പോഴും ഒഴികെ, അതായത് തുടങ്ങുമ്പോഴും നിർത്തുമ്പോഴും ഒഴികെയുള്ള ചലനം ഏതാണ്? ജയന്റ് വീലിന്റെ ചലനം സമവർത്തുള ചലനമാണ്. തുടങ്ങുമ്പോഴും അല്ലാത്തപ്പോഴുള്ള സമയത്ത് നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഏതാണ്? അത് വർത്തുള ചലനമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത് നോക്കാൻ പോകുന്നതാണ് ദോലനം എന്ന് പറയുന്നത്. ദോലനം എന്താ? ഒരു വസ്തു തുല്യ സ്ഥാനത്തെ ആസ്പദമാക്കി, ഒരു വസ്തുവിൻ്റെ എന്താണ് തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നു. ഒരു വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുകയാണെങ്കിൽ അത് ഏതാണ്? അത് ദോലനമാണ്. ഏതാണ്? ദോലനമാണ്. ഒരു വസ്തു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ഏത്? ദോലനം എന്ന് വിളിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യം നോക്കാം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടും. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? കബനം എന്ന പേരിലാണ് കേട്ടോ. യൂണിവേഴ്സിറ്റി LGS prelim stage 2-ലും LGSൽ എന്താണ് വാച്ച്മാനിലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നതാണ് ഏത്? കബനം എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം, ഒരു എന്താണ്? ഒരു കേന്ദ്രത്തെ ആസ്പദമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതാണ് ഏത്? ദോലനം എന്ന് പറയുന്നത്. എന്താണ്? ഊഞ്ഞാലിൻ്റെ ചലനം ഒരു ദോലനമാണ്. ദോലനത്തിന് ഉദാഹരണം ഏത്? വീണ്ടും ആ ചോദ്യം റിപ്പീറ്റ് ചെയ്തേക്കാണ്. ദോലനത്തിന് ഉദാഹരണം ഏതാണെന്ന് 10th level prelim stage 1 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ അത്. ഏതാണ്? ഊഞ്ഞാലിൻ്റെ ചലനമാണ് ദോലനത്തിന് ഉദാഹരണമെന്ന് പറയുന്നത്. അത് മറന്നു പോകാതെ ഓർത്തിരിക്കുക കേട്ടോ. ദോലനം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താണ് ദോലനം? ഒരു നിശ്ചിത വസ്തു ബിന്ദുവിനെ ആധാരമാക്കി വസ്തുവിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം. ഒരു വസ്തുവിനെ ആധാരമാക്കി എന്താണ്? ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കിയിട്ട് മുന്നോട്ടും പിന്നോട്ടുമുള്ള ചലനം. നിങ്ങൾ ആ ഊഞ്ഞാലൊന്ന് ഓർത്തേ, ഊഞ്ഞാൽ എങ്ങനെയാണ് ആടുന്നത്? ഒരു ബിന്ദുവിനെ ആധാരമാക്കിയിട്ട് മുന്നോട്ടാടുന്നു പിന്നോട്ടാടുന്നു, അങ്ങനെ എങ്ങനെയല്ലേ ആടുന്നത്? അപ്പോൾ ആ ഒരു രീതിയിലുള്ള ചലനത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? ദോലനം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഊഞ്ഞാലിൻ്റെ ചലനം കൂടാതെ വേറെ ഏതൊക്കെ ചലനങ്ങൾ ദോലനമാകുന്നുണ്ട് ഒന്ന് ഓർത്ത് നോക്കിയേ. സിമ്പിൾ പെൻഡുലം, നിങ്ങൾ ഫിസിക്സ് ബയോളജി ഒക്കെ പഠിച്ചിട്ടുള്ളവർക്ക്, അത് ബയോളജി പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം, പ്ലസ് ടുവിൽ എന്താണ് സിമ്പിൾ പെൻഡുലം എന്ന് പറഞ്ഞൊരു എക്സ്പെരിമെൻ്റ് ഉണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ആ സിമ്പിൾ പെൻഡുലം എന്താണ്? ദോലനത്തിന് ഉദാഹരണമാണ്. തൂക്കിയിട്ട തൂക്കുവിളക്കിൻ്റെ ചലനം, തൂക്കിയിട്ട തൂക്കുവിളക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന എന്താണ്? ദോലനമാണ്. സമുദ്രത്തിരകൾ കടന്നു പോകുമ്പോൾ സമുദ്രജലത്തിൽ ഉണ്ടാകുന്ന ചലനം, സമുദ്രതിരകൾ കടന്നു പോകുമ്പോൾ സമുദ്രജലം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അനങ്ങുന്ന കണ്ടിട്ടില്ലേ? അതൊക്കെ എന്താണ് ഉദാഹരണം? ദോലനമാണ്. പെൻഡുലം ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനം, പെൻഡുലം ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനമൊക്കെ എന്താണ്? അതൊക്കെ ദോലനമാണ്. അതുപോലെ കപനം എന്തായിരുന്നു? ദ്രുതഗതിയിലുള്ള ദോലനത്തെയാണ് കപനം എന്ന് വിളിക്കുന്നത്. കപനം എന്താ പറഞ്ഞേ? ദ്രുതഗതിയിലുള്ള ദോലനത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കപനം എന്ന് വിളിക്കുന്നത്. കപന ചലനങ്ങളെല്ലാം ദോലനങ്ങളാണ് കേട്ടോ. കപന ചലനങ്ങളെല്ലാം എന്താണ്? ദോലനം. ദ്രുതഗതിയിലാണെങ്കിൽ അതിനെ കപനം എന്ന് വിളിക്കുന്നത്. എന്താണ് ദോലനം പറഞ്ഞേ? നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി ഒരു വസ്തുവിന്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ഭ്രമണത്തെയാണ് നമ്മൾ ദോലനം എന്ന് വിളിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ചലനങ്ങളിൽ ദോലനം അല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്ന ചലനം ദോലനമല്ലാത്തത്. ക്ലോക്കിന്റെ പെൻഡുലത്തിന്റെ ചലനം ദോലനമാണോ? ദോലനമാണല്ലേ. ഊഞ്ഞാലിന്റെ ചലനം ദോലനമാണോ? ദോലനമാണ്. വലിച്ചു കെട്ടിയ റബ്ബർ ബാൻഡിൽ വിരൽ കൊണ്ട് തട്ടുമ്പോൾ ഉണ്ടാകുന്ന ചലനം അതേതാ? കപനം. നമ്മൾ പറഞ്ഞിരുന്നു ദ്രുതഗതിയിലുള്ള ദോലനത്തെയാണ് എന്തെന്ന് വിളിക്കുന്നത്? കപനം എന്ന് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ വലിച്ചു കെട്ടിയ റബ്ബർ ബാൻഡ് വിരൽ കൊണ്ട് തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വൈബ്രേഷനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? കപനം എന്ന് വിളിക്കുന്നത്. അതും എന്താണ്? ദോലനത്തിൽപ്പെടുന്നതാണ്. സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്നത് ദോലനമാണോ? അല്ല. അപ്പോൾ ഇവിടെ ഉത്തരം ഏതാണ്? സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചലിക്കുന്നതാണ്. 10th level prelim സ്റ്റേജിൽ 6-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ അത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം കേട്ടോ. ഭ്രമണം നോക്കാം അല്ലേ. ഒരു വസ്തുവിനെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം, ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഏത്? ഭ്രമണം എന്ന് വിളിക്കുന്നത്. Khadi board LDC prelim stage 1-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. ഒരു വസ്തുവിനെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിൽ അറിയപ്പെടുന്നു? ഭ്രമണം എന്ന പേരിൽ അറിയപ്പെടുന്നു. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൽ ഉള്ളിൽ തന്നെ വരുന്ന ചലനമാണ് ഏത്? ഭ്രമണം അല്ലേ. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം ആ വസ്തുവിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന ചലനം ഏതാണ്? ഭ്രമണമാണ്. ഭൂമി കറങ്ങുന്ന എന്താണ്? ഭ്രമണമാണ്. ഭൂമി കറങ്ങുന്ന എന്താണ്? ഭ്രമണമാണ്. ഭ്രമണം എന്താണ് പറഞ്ഞേ?
കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം അതിനുള്ളിൽ തന്നെ വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഭ്രമണം എന്ന് വിളിക്കുന്നത്. അതായത് സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്ന ഭൂമിയാണ് ഭ്രമണത്തിന് ഏറ്റവും വലിയ ഉദാഹരണം. സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്ന ഭൂമി ഭ്രമണത്തിന് ഉദാഹരണമാണ്. ഭൂമിയുടെ ഭ്രമണദിശ എങ്ങോട്ടാ പറഞ്ഞേ? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണല്ലേ. ഇനി ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗത ഉള്ളത് എവിടെയാ? ഭൂമധ്യരേഖയിലാണ്. ഏറ്റവും കുറവ് എവിടെയാ? ധ്രുവപ്രദേശത്തിലാണല്ലേ. ഈ ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി വരാൻ കാരണം എന്താ? അത് ഈ ഭ്രമണമാണല്ലേ. അതുപോലെ സൂര്യന്റെ സ്ഥാനം മാറുന്ന നമുക്ക് അനുഭവപ്പെടാൻ കാരണവും എന്ത് തന്നെയാണ്? ഭ്രമണം തന്നെയാണ്. അങ്ങനെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിയുടെ വേണ്ട സമയം എത്രയാ? ഒന്ന് പറഞ്ഞേ. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എടുക്കേണ്ട സമയം 23 മണിക്കൂർ, 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ്. എങ്ങനെയാ പറഞ്ഞേ? 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡാണ് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയമെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിലും പരിക്രമണം പരിക്രമണം, what is difference between ഭ്രമണം ആൻഡ് പരിക്രമണം? എന്താ അത്? എന്താ ഡിഫറൻസ്? ഭ്രമണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലേ, സ്വന്തം അച്ചുതണ്ടിൽ, അതായത് സ്വന്തം അക്ഷത്തെ ആസ്പദമാക്കിയിട്ടൊരു വസ്തുവിന്റെ ചരക്കമാണ് ഭ്രമണം എന്ന് പറയുന്നത്. സ്വന്തം അച്ചുതണ്ടിൽ ഒരു ഭൂമി കറങ്ങുന്നത് ഭ്രമണമാണ്. അതായത് 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് കൊണ്ട് ഭൂമി ചെയ്യുന്നത്. ഇനി പരിക്രമണം എന്താ? ഭൂമി സൂര്യനെ ചുറ്റുന്നതാണ് പരിക്രമണം എന്ന് വിളിക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം എത്രയാ? 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ് 45 സെക്കൻഡ്. എത്രയാണ്? 365 ദിവസം 5 മണിക്കൂർ 48 മിനിറ്റ് 45 സെക്കൻഡാണ് എന്ത് വരുന്നത്? അപ്പോൾ പരിക്രമണം എന്ന് പറഞ്ഞാൽ എന്താ? കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്തു വരുന്ന ചലനമാണ് പരിക്രമണം എന്ന് പറയുന്നത്. പരിക്രമണത്തിന് വേറെ ഉദാഹരണം പറയുവാണെങ്കിൽ ഏതാ? കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം എന്താണ്? അത് പരിക്രമണമാണ്. സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ വാർഷിക ചലനം നമ്മൾ പറഞ്ഞിരുന്നു. പരിക്രമണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമി സൂര്യനെ എന്ത് ചെയ്യുന്നു? ചുറ്റുന്നു. സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്ന ഭൂമിയുടെ വാർഷിക ചലനത്തെയാണ് പരിക്രമണം. ഭൂമി സ്വയം കറങ്ങുന്ന ഭ്രമണം, സൂര്യനെ ചുറ്റുന്നത് പരിക്രമണം. അതുപോലെ തന്നെ ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിന്റെ ചലനം ഏതാണ്? പരിക്രമണ ചലനവും ഭ്രമണ ചലനവുമാണ് കേട്ടോ. എന്താണ്? ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിന്റെ ചലനം പരിക്രമണ ചലനവും ഭ്രമണ ചലനവുമാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് സ്ഥാനാന്തരം. എന്താണ് സ്ഥാനാന്തരം? ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്തിമ സ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണേത്? സ്ഥാനാന്തരം എന്ന് വിളിക്കുന്നത് കേട്ടോ. സ്ഥാനത്തിന്റെ യൂണിറ്റ് ഏതാ? സ്ഥാനത്തിന്റെ യൂണിറ്റ് മീറ്റർ ആണ് കേട്ടോ. 10th level prelim stage 2-ൽ ചോദിച്ച ചോദ്യമായിരുന്നു സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്താണെന്ന്. എന്താണ് സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്? മീറ്റർ ആണ് കേട്ടോ. അപ്പൊ എന്തായിരിക്കും ഈ ഒരു സ്ഥാനാന്തരവും ദൂരവും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ദൂരം എന്ന് പറഞ്ഞ എന്താ? സഞ്ചരിച്ച പാതയുടെ ആകെ നീളമാണ് ദൂരം. അപ്പൊ നമ്മൾ പറയില്ല എത്ര ദൂരം ഉണ്ട് അങ്ങോട്ട്, എന്താണ് ആ ഒരു പാതയുടെ നീളം എത്ര, ടോട്ടൽ ലെങ്ത് എത്രയാണോ അതിനെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? ദൂരം എന്ന് വിളിക്കുന്നത് കേട്ടോ. സ്ഥാനാന്തരം അങ്ങനെ എന്താ? ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യത്തേക്കുള്ള നേർരേഖാ ദൂരത്തെയാണ് സ്ഥാനാന്തരം എന്ന് വിളിക്കുന്നത്. ദൂരം എന്ന് പറയുന്നത് ഒരു അതീശ അളവും അതുപോലെ തന്നെ സ്ഥാനാന്തരം എന്ന് പറയുന്നത് ഒരു സതീശ അളവുമാണ് കേട്ടോ. ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും യൂണിറ്റ് എന്ന് അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റ് എപ്പോഴും എന്താണ്? മീറ്റർ ആണ്. രണ്ടിൻ്റെയും യൂണിറ്റ് മീറ്റർ ആണ്. അടുത്തത്, ഒരു വസ്തുവിൻ്റെ യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരം. ഒരു വസ്തുവിൻ്റെ യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരം ഏതാണ്? പ്രവേഗമാണ് കേട്ടോ. ഒരു വസ്തുവിൻ്റെ യൂണിറ്റ് സമയത്തിനുണ്ടാകുന്ന സ്ഥാനാന്തരത്തെയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത്? പ്രവേഗം എന്ന് വിളിക്കുന്നത് കേട്ടോ. പ്രവേഗത്തിൻ്റെ ഇക്വേഷൻ എന്താ? എന്താ പ്രവേഗത്തിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്? സ്ഥാനാന്തരം ഡിവൈഡഡ് ബൈ സമയമാണ് കേട്ടോ. സ്ഥാനാന്തരം ഡിവൈഡഡ് ബൈ സമയം. എന്താണ് പ്രവേഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പ്രവേഗത്തിന്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? പ്രവേഗം സ്ഥാനാന്തരം ഡിവൈഡഡ് ബൈ ടൈം ആണല്ലേ. സ്ഥാനാന്തരം ഡിവൈഡഡ് ബൈ ടൈം ആണ് ഏത്? പ്രവേഗം എന്ന് വിളിക്കുന്നത് കേട്ടോ. അതൊന്ന് ഓർത്തിരിക്കണം. ഇനി അതുപോലെ തന്നെ വേറൊരു കാര്യങ്ങളോടെ നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കണേ. വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഓഡോമീറ്റർ ആണ് കേട്ടോ. ഏതാണ്? ഓഡോമീറ്റർ. വാഹനങ്ങൾ സഞ്ചരിച്ച വേഗം നിർണ്ണയിക്കുന്ന ഉപകരണമാണെങ്കിലോ സ്പീഡോമീറ്റർ ആണ്. മാറിപ്പോവരുത് കേട്ടോ. എന്താണ്? വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്തുന്ന ഉപകരണം ഓഡോമീറ്ററും വാഹനങ്ങൾ സഞ്ചരിച്ച വേഗം നിർണ്ണയിക്കുന്ന ഉപകരണം സ്പീഡോമീറ്ററും ആണ് കേട്ടോ. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാം എന്താണ് സമപ്രവേഗവും എന്താണ് അസമപ്രവേഗവും എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് എന്താണ് സമപ്രവേഗം എന്ന് നോക്കാം. അപ്പൊ പ്രവേഗം എന്താണെന്ന് നോക്കി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? സമപ്രവേഗം എന്താണെന്നാണ് കേട്ടോ. അതായത് ഒരു വസ്തു സ്ഥാനാന്തരത്തിന്റെ അളവ് തുല്യമായ ഇടവേളകളിൽ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ വസ്തുവിന്റെ പ്രവേഗം അറിയപ്പെടുന്ന സമപ്രവേഗം എന്നാണ്. എന്താണ്? ഒരു വസ്തുവിന്റെ സ്ഥാനാന്തരത്തിന്റെ അളവ് തുല്യ ഇടവേളകൾ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ആ വസ്തുവിന്റെ പ്രവേഗം അറിയപ്പെടുന്ന എന്താണ്? സമപ്രവേഗം എന്ന പേരിലാണ്. ഇനി എന്താണ് അസമപ്രവേഗം എന്ന് പറഞ്ഞാൽ? അടുത്താണ് ഏത്? അസമ പ്രവേഗം. എന്താണ് അസമപ്രവേഗം? വേഗം, ദിശ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മാറിയാൽ വസ്തുവിന്റെ പ്രവേഗം. വേഗം, ദിശ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മാറിയ വസ്തുവിന്റെ പ്രവേഗമാണ് അസമപ്രവേഗം എന്ന് പറയുന്നത് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് ഇതിൻ്റെ കൂടെ ഓർത്തിരിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ നമ്മൾ നോക്കാനുണ്ട്.
സമത്വരണം. സമത്വരണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വസ്തുവിൽ സ്ഥാനാന്തര സമയത്തിന്റെ വർഗത്തിന് ആനുപാതികമാണെങ്കിൽ വസ്തുവിന്റെ ചലനം. ഒരു വസ്തുവിന്റെ സ്ഥാനാന്തരം സമയത്തിന്റെ വർഗത്തിന് ആനുപാതികമാണെങ്കിൽ വസ്തുവിന്റെ ചലനത്തെയാണ് എന്ത് വിളിക്കുന്നത്? സമത്വരണം എന്ന് വിളിക്കുന്നത് കേട്ടോ. ഇനി ത്വരണം ഉണ്ടാകാനുള്ള സന്ദർഭങ്ങൾ ഏതൊക്കെയാ? തെങ്ങിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന തേങ്ങയുടെ ചലനം, ഉരുട്ടിവിട്ട പന്ത് നിശ്ചലമാകുന്നത്, അതുപോലെ തന്നെ ഇറക്കത്തിൽ ഉരുട്ടി വിട്ട പന്തിന്റെ ചലനം, ഇറക്കത്തിൽ ഉരുട്ടിവിട്ട പന്തിന്റെ ഒക്കെ ചലനം, തെങ്ങിൽ നിന്ന് താഴേക്ക് തേങ്ങ പതിക്കുന്നത്, ഉരുട്ടിവിട്ട പന്ത് നിശ്ചലമാകുന്നതൊക്കെ എന്താണ്? അതൊക്കെ ത്വരണമാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഞാൻ പറയാം. അത് ഏത് തരത്തിലുള്ള പലതരത്തിലുള്ള ചലനങ്ങൾ നമ്മൾ പഠിച്ചല്ലേ? ഭ്രമണം, അതുപോലെ നേർരേഖ ചലനം, ദോലനം, കപനം, വർത്തുള ചലനം, പലതരത്തിലുള്ള ചലനങ്ങൾ നമ്മൾ പഠിച്ചു. അതിൽ ഓരോന്നും ഓരോന്ന് ഞാൻ പറയാം. അതിൻ്റെ ചലനങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങളൊന്ന് പറയാൻ പറ്റും നോക്കിയേ. ചെണ്ടയുടെ ഡയഫ്രം ഏത് തരത്തിലുള്ള ചലനമാണ്? ചെണ്ടയുടെ ഡയഫ്രം എന്ന് പറയുന്നത് ദോലനമാണ് കേട്ടോ. ചെണ്ടയുടെ ഡയഫ്രം ദോലനം അല്ലെങ്കിൽ കപനമാണ്. കറങ്ങുന്ന കസേര എന്താ? കറങ്ങുന്ന കസേര നമ്മൾ പറഞ്ഞല്ലേ, സ്വന്തം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നെന്ന് പറഞ്ഞാൽ എന്താ അത്? ഭ്രമണമാണ്. കറങ്ങുന്ന പമ്പരോ? കറങ്ങുന്ന പമ്പരം എന്താ? കറങ്ങുന്ന പമ്പരോ ഭ്രമണമാണ്. ഇനി തയ്യൽ മെഷീന്റെ ചെറിയ ചക്രം, തയ്യൽ മെഷീന്റെ ചെറിയ ചക്രം എന്താ? ഭ്രമണമാണ്. തയ്യൽ മെഷീന്റെ ചെറിയ ചക്രം എന്താണ്? അത് ഭ്രമണമാണ്. പൊടിമില്ലിലെ ചക്രങ്ങൾ എന്താ? പൊടിമില്ലിലെ ചക്രങ്ങൾ എന്ത് തന്നെയാ? ഭ്രമണമാണ്. ലിഫ്റ്റ് എന്താ? ലിഫ്റ്റ് നേർരേഖ ചലനം. എന്താണ്? നേർരേഖ ചലനം. ഊഞ്ഞാലെന്താ? ഊഞ്ഞാലെന്താ? ദോലനമാണ് ഊഞ്ഞാൽ അല്ലേ? വീണയുടെ കമ്പി എന്താണ്? കപനമാണ്. എന്താണ്? കപനമാണ്. ഒരു കല്ലിൽ കെട്ടി കറക്കുന്ന കല്ലിന്റെ ചലനം, ഒരു കല്ലിൽ ഒരു ചരട് കെട്ടിയിട്ട് കറക്കുവാണെങ്കിൽ അത് എന്ത് ചലനമാണ്? വർത്തുള ചലനമാണ്. അങ്ങനെയാണ് പറഞ്ഞേ, ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം, ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം എന്ത് തരത്തിലുള്ള ചലന? അത് എന്ത് തരത്തിലുള്ള ചലന നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ക്ലോക്കിന്റെ സെക്കൻഡ് സൂചിയുടെ അഗ്രഭാഗം എന്ത് തരത്തിലുള്ള ചലനമാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ മറക്കണ്ട, 10th പ്രിലിംസിന്റെ question bank set available ആണ്. നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ LGSന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്, Ktet category 3 and 2 social സയൻസിന്റെ ക്വസ്റ്റ്യൻ ബാങ്കും NCA Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. ഈ പറയുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.